പരിശുദ്ധൻ, പാവനത്വമുള്ളവൻ എന്നൊക്കെ അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മ, വളരെ അമൂല്യമായ ഒരു ഇസ്മാണത്. വല്ലവനും ഈ ഇസ്മിനെ ദിനം പ്രതി 1000 പ്രാവശ്യം ചൊല്ലലിനെ പതിവാക്കിയാൽ അയാളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമതകളും നീങ്ങുന്നതാണ്. അള്ളാഹുവിന്റെ സഹായം നിരന്തരം അവന് ലഭിച്ചുകൊണ്ടിരിക്കുകയും അങ്ങനെ ലഭിച്ചുകൊണ്ടിരുന്നാൽ അയാൾ ഉദ്ദേശിച്ച കാര്യം വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാവുകയും ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും മധ്യാഹ്ന സമയത്ത്, ഉച്ച സമയത്ത് 100 പ്രാവശ്യം ഇത് ചൊല്ലലിനെ പതിവാക്കിയാൽ അവന്റെ ഖൽബ് നിർമ്മലമാകും. അതുപോലെ തന്നെ ശരീരത്തിന് നല്ല ഉന്മേഷം ലഭിക്കും. എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ദുഷ്കർമ്മങ്ങളിൽ നിന്ന് വെടിഞ്ഞു നിൽക്കുവാനും മനസ്സവനെ സഹായിക്കുകയും ചെയ്യും. അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. വീഡിയോ എല്ലാവരും പൂർണ്ണമായും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ചകളിൽ നേരിട്ട് വരാൻ വേണ്ടി വിളിച്ചു ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉള്ളത് ചൊവ്വാഴ്ചയാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഏതൊക്കെ ചൊവ്വാഴ്ചയാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, വാട്സപ്പിലും സ്റ്റോറി സ്റ്റാറ്റസിൽ വെക്കുന്നുണ്ട്. പക്ഷെ വാട്സപ്പിലെ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിന്റെ ഐഡിയിൽ എപ്പോഴും നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ ശനി ഞായർ ദിവസങ്ങളിൽ കാണാം. ഇൻഷാ അല്ലാഹ് ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യമായി സമയം പാലിച്ച് മാത്രം വിളിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് ഓരോ ദിവസവും നമ്മൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അസ്മാഉൽ ഹുസ്ന അത്ഭുതങ്ങളുടെ കലവറയാണ്. അതിന് വലിയ മഹത്വങ്ങളുണ്ട്. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ട്. ഇതൊക്കെ മഹാന്മാർ പറഞ്ഞതാ. എല്ലാത്തിനുമുപരി അള്ളാഹുവിന്റെ 99 നാമങ്ങൾ അത് ഹൃദ്യസ്ഥമാക്കിയാൽ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇന്ന് നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയങ്ങളൊക്കെ അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ആ ഇസ്മിനാണുള്ളത്. ഈ പദത്തിന്റെ അർത്ഥം നമുക്കറിയാം, പരിശുദ്ധൻ, പാവനത്വമുള്ളവൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. സൃഷ്ടാവിന്റെ പൂർണ്ണതയെക്കുറിച്ചുള്ള വിശേഷണമാണ് അൽ ഖുദ്ദൂസ് എന്ന് പറയുന്നത്. സൃഷ്ടികളിലേക്ക് ചേർത്തി നോക്കുമ്പോ സൃഷ്ടികളുടെ ഗുണങ്ങളും വിശേഷണങ്ങൾക്കുമെല്ലാം അള്ളാഹു അധീനനാണ്, അല്ലേ? അള്ളാഹു അതീതനാണ്. സൃഷ്ടികളുടെ ഗുണങ്ങളും വിശേഷണങ്ങളൊന്നുമല്ല. സൃഷ്ടികളുടെ പരിമിതി ഒരു നിലക്കും ബാധകമാകാത്ത സർവാതിശ ശക്തിയുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതിനെ സൂചിപ്പിക്കുന്ന ഒരു ഇസ്മും കൂടെയാണ് ഇത്. യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, പരിമിതികളുണ്ട്. ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ അള്ളാഹു വളരെ ബലഹീനനായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലേ? നമുക്കെല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, പരിധിയുണ്ട്, പരിമിതിയുണ്ട്. നമ്മുടെ കേൾവിക്ക് ലിമിറ്റുണ്ട്, കാഴ്ചക്ക് ലിമിറ്റുണ്ട്. പക്ഷെ അള്ളാഹു എല്ലാത്തിനും തൊട്ടും അള്ളാഹു പരിശുദ്ധനാണ്. അത് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൃഷ്ടികൾ വിശേഷിപ്പിക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. നമ്മളൊക്കെ എത്ര എന്ത് വിശേഷിപ്പിച്ചു കഴിഞ്ഞാലും അത് ഏത് രൂപത്തിലാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. അവന് സാദൃശ്യമായി ഒന്നുമില്ല, ഒരുവനുമില്ല എന്നീ രണ്ടു വ്യക്തമായ ആയത്തുകൾ അതിനെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഖുദ്ദൂസ് എന്ന പദത്തിന്റെ അർത്ഥം പരിശുദ്ധൻ, പരമപരിശുദ്ധൻ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാല് സർവ്വ പോരായ്മകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനാണ്, കുറ്റവും കുറവുകളും ഇല്ലാത്തവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. അല്ലാഹ് എന്ന് പറയുന്നത് പോലും അവനെ അള്ളാഹുവിലേക്ക് ചേർത്ത് നോക്കിയിട്ട് നമ്മൾ സൃഷ്ടികള് പറയുന്ന ഏത് വിഷയങ്ങളെ തൊട്ടും അവന് അങ്ങേയറ്റത്തെ പരിശുദ്ധനാണ്. ഒരു ന്യൂനതയും ഒരു പോരായ്മയും അവനിലേക്ക് ചേരുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ എടുക്കുമ്പോൾ ആ വിഷയത്തിലൊക്കെ പൂർണ്ണനായിട്ടാണ് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എത്തിക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചാൽ ഒരുവിധം നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിലാണ് അള്ളാഹുവിനെ കുറിച്ച് നമുക്ക്, അള്ളാഹുവിനെ നമ്മൾ കണ്ടിട്ടില്ല അല്ലെ? നമുക്ക് അള്ളാഹുവിന്റെ ലിഖാ നാളെ പരലോകത്ത് നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട് അല്ലെ? നമ്മൾ അതിനുവേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു പരിശുദ്ധനാണ്, അള്ളാഹുവിന്റെ ലിഖാ നമുക്ക് ലഭിക്കണം. അസ്മാഉൽ ഹുസ്നയിലെ അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഈ നാമത്തെ ഉൾക്കൊള്ളാൻ അടിമകളായ നാം സ്വീകരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നാമത്തെ എന്താണെന്ന് ചോദിച്ചാൽ സ്വന്തം ഇച്ഛകളെ, സൃഷ്ടികൾ, സ്വന്തം ഇച്ഛകൾ, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സിനെ സുഖചിന്തകളിൽ നിന്നും സ്വന്തം അറിവിനെ ദുർവിചാരങ്ങളിൽ നിന്നും മുക്തമാക്കുക എന്നുള്ളതാണ്. നമ്മുടെ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അത് വേണം, ഇത് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഈ ചെറിയ വീട് പോരാ, വലിയ വീട് വേണം, ഈ വീട്ടിലുള്ള താമസം ശരിയാകുന്നില്ല, ഇപ്പോഴുള്ള ലൈഫ് അത് തീരെ സെറ്റല്ല, കുറച്ചും കൂടെ നന്നായിട്ടുള്ള ജീവിതമാണ് വേണ്ടത്, ഇങ്ങനെ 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 നമ്മുടെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തൊട്ടൊക്കെ നമ്മുടെ ചിന്തകളിൽ നിന്നൊക്കെ നമ്മുടെ ഇച്ഛകളെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയണം. അതേപോലെ തന്നെ നമ്മുടെ അറിവ്, നമ്മുടെ ഇൽമ്, നമ്മുടെ ചിന്തകള്, അതൊക്കെ ദുർവിചാരങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മുക്തമാക്കിക്കൊണ്ടേയിരിക്കണം. അനാവശ്യ ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോൾ, അനാവശ്യ കാര്യങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ, അനാവശ്യ വിഷയങ്ങളിൽ ഇടപെടാൻ തോന്നുമ്പോൾ അപ്പോഴൊക്കെ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ശരീരത്തിനൊരു കൺട്രോൾ കൊടുത്തിട്ട് അതിൽ നിന്നൊക്കെ മുക്തമായി നിൽക്കുക. അങ്ങനെ മുക്തമായി നിന്ന ആ പാകപ്പെട്ട ഹൃദയം അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് എത്തുക. അവന്റെ സാമീപ്യം ലഭിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. സ്വർഗവും അതിലെ സർവ്വ സുഖാനുഭൂതികളും തന്റെ മുമ്പിൽ മലർക്കെ തുറന്നു വച്ചാലും അതിലേക്കൊന്നും ആകർഷിക്കാതിരിക്കുക. ഈ ദുനിയാവിന്റെ ആഡംബരങ്ങൾ മുഴുവനും നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചാൽ, ഈ ദുനിയാവിലെ എല്ലാ വിഷയങ്ങളും എത്രയോ സമ്പത്ത് നമ്മുടെ മുമ്പിലേക്ക് വന്നാലും നമ്മൾ അള്ളാഹുവിനെ മറന്നുകൊണ്ടോ നമ്മുടെ ചിന്തകളിലേക്ക് ഹറാമായ കാര്യങ്ങൾ വരുന്ന രൂപത്തിലോ നമ്മുടെ മനസ്സുകളെ ഹറാമിനെ തൊട്ട് എപ്പോഴും മുക്തമാക്കിക്കൊണ്ടേയിരിക്കും നമ്മുടെ പ്രവർത്തികളൊക്കെ. ആ രൂപത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്ത് നമ്മുടെ ഹൃദയത്തെ പാകപ്പെടുത്തെടുക്കുക എന്നുള്ളതാണ് ഈ ഇസ്മിനെ ഉൾക്കൊള്ളേണ്ടവർ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ ഇസ്മ യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് അമല് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു പരിശുദ്ധതയിലേക്ക് നമ്മൾ എത്തുകയും വേണം. ഓരോ ഇസ്മും പ്രകടിപ്പിക്കുന്ന ചില സ്വഭാവ ഗുണങ്ങളുണ്ട്, അതെല്ലാ ഇസ്മിനുണ്ട്. റഹ്മാൻ എന്ന് പറയുന്ന ഇസ്മിനുണ്ട്, റഹീം എന്ന് പറയുന്ന ഇസ്മിനുണ്ട്. അതിന്റെ ഒരു ദാത്ത്, അതിന്റെ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇസ്മിന്റെ ഒരു സ്വഭാവമുണ്ട്. ആ ഇസ്മിന്റെ സ്വഭാവം ഉൾക്കൊണ്ട ആളുകൾ ആ ഇസ്മ പറയുമ്പോൾ നല്ല ഫലം ഉണ്ടാകും. ഇപ്പോ ലത്തീഫ്, ലുത്തുഫുള്ള ആളുകൾ പറയുമ്പോ അല്ലെ, റഹീം എന്നുള്ളത് റഹ്മത്തുള്ള ആളുകൾ പറയുമ്പോ, ഫത്താഹ് എന്നുള്ളത് ധാരാളം ആളുകൾക്കൊക്കെ അവരവരുടെ വിഷയങ്ങളിൽ വിശാലത ചെയ്ത് ഫത്തഹ് ചെയ്ത് നല്ല അവർക്കൊക്കെ എപ്പോഴും ഫത്തഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പറയുമ്പോൾ, ഖുദ്ദൂസ് എന്നുള്ള ഇസ്മ, ആ ഒരു ഇസ്മ നമ്മോട് ആവശ്യപ്പെടുന്ന ചില സ്വഭാവ ഗുണങ്ങൾ, ആ സ്വഭാവ ഗുണങ്ങളിൽ വെച്ച് ആ ഇസ്മിനെ ഉപയോഗിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കും. അതുകൊണ്ടാണ് ആ വിഷയം നമ്മൾ സൂചിപ്പിച്ചത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവന്റെ ഇസ്മുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്നുകൊണ്ട് തന്റെ അടിമക്ക് ദർശനം നൽകാൻ ഉദ്ദേശിച്ചാൽ ആ അടിമ ഇസ്മിന്റെ തേജസ്സിൽ അലിഞ്ഞ് ഇല്ലാതാകും, അതിന്റെ പ്രകാശത്തിൽ അലിഞ്ഞ്. ഇതിനാണ് ഔലിയാക്കളുടെ ലോകത്ത് ഫനാ എന്നൊക്കെ പറയാ. ഈ അവസ്ഥയിൽ ഈ നാമം കൊണ്ട് അള്ളാഹുവിനെ ആരെങ്കിലും വിളിച്ചാൽ ആ അടിമയായിരിക്കും ഉത്തരം ചെയ്യുന്നത്. കാരണം അള്ളാഹുവിന്റെ ആ നാമം ആ അടിമക്ക് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. അള്ളാഹു അവിടുത്തെ നാമങ്ങളിലൂടെ ഒരാൾക്ക് ദർശനം നൽകിയാൽ അയാൾ അതിൽ ഫനാ പ്രാപിച്ചവനാകുന്നു. പിന്നെ ആരെങ്കിലും അയാൾ ഫനാ പ്രാപിച്ച ഇസ്മിനെ വിളിച്ചാൽ ആ വിളിക്ക് ആ അടിമ ഉത്തരം നൽകുന്നു. കാരണം ആ വ്യക്തി ആ ഇസ്മിൽ ഫനാ പ്രാപിച്ചിരിക്കുന്നു. ഇത് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളുന്നില്ല. നമ്മളെ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഈ ഇസ്മ കൊണ്ട് നിരന്തരം കഠിനമായ ഇടപെടലുകൾ ഈ ഇസ്മിലൂടെ നടത്തുമ്പോൾ നമ്മളൊരു പ്രത്യേക അവസ്ഥയിലേക്കെത്തും. അള്ളാഹുവിന്റെ ആ ഒരു സാമീപ്യം എത്തുന്ന രൂപത്തിലുള്ള, സമീപസ്ഥനാകുന്ന രൂപത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്കലി അള്ളാഹുവിലേക്ക് എത്തുക എന്നുള്ള, ആത്മീയമായിട്ട് അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം അടുക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ വലിയ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്താൻ കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഇസ്മ വളരെ അത്ഭുതമുള്ള ഇസ്മാണ്. അത്ഭുതങ്ങളുടെ കലവറയാണ് യഥാർത്ഥത്തിൽ ആ ഇസ്മ. വളരെ അമൂല്യമായൊരു ഇസ്മാണ്. നമ്മളിതിന്റെ തുടക്കത്തിൽ പറഞ്ഞു, ഈ ഇസ്മിനെ വല്ലവനും ദിനം പ്രതി 1000 പ്രാവശ്യം ചൊല്ലലിനെ പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കിക്കൊടുക്കുന്നതാണ്. അവ എളുപ്പമാണ്. യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ് എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഏതെങ്കിലും തവണ ചൊല്ലിക്കൊണ്ടിരിക്കുക, ഏതെങ്കിലും സമയങ്ങളിലൊക്കെ ആയിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. ദിനം പ്രതി ചൊല്ലാൻ കഴിയുന്നവരങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. 1000 തവണ ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ അതിനുശേഷം ചില സമയങ്ങൾ പറയുന്നുണ്ട്, അത്രയും തവണ ചൊല്ലുക. ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് സ്ഥിരമായിട്ട് ധാരാളം ഇസ്മുകളൊക്കെ കൊണ്ടൊക്കെ അമല് ചെയ്യുന്നവരാണ്. അവർക്കിതൊന്നൊരു പ്രയാസം ഉണ്ടാവൂല, അതത് സ്ഥിരമായി ചെയ്യുന്നവരാണ്. അപ്പൊ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോ ദിനം പ്രതി 1000 പ്രാവശ്യം ഇത് ചൊല്ലലിനെ പതിവാക്കിയാൽ അയാളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമതകളും നീങ്ങിക്കിട്ടുന്നതാണ്. അള്ളാഹുവിന്റെ സഹായം അവന് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഇസ്മ. ഈ ഇസ്മ സ്ഥിരം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അള്ളാഹുവിന്റെ സഹായം നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കും. അയാൾ ഉദ്ദേശിച്ച കാര്യം നടപ്പിൽ വരുന്നതുമാണ്. എല്ലാ ദിവസവും മധ്യാഹ്ന സമയത്ത്, അഥവാ ഉച്ച സമയത്ത് ഒരു 100 പ്രാവശ്യം ഇത് ചൊല്ലലിനെ പതിവാക്കിയാൽ അവന്റെ ഖൽബ് നിർമ്മലമാകും എന്നുള്ളതാണ്. ഖൽബ് നിർമ്മലമാവും എന്ന് മാത്രമല്ല, ശരീരത്തിന് നല്ല ഉന്മേഷവും ലഭിക്കും. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാനും ദുഷ്കർമ്മങ്ങളിൽ നിന്ന് വെടിഞ്ഞു നിൽക്കാനുമുള്ളൊരു മനസ്സ് അവനെ സഹായിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അതൊരു വലിയ നേട്ടാണ്. നമ്മളിപ്പോൾ പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ ഒരു ജോലി എടുക്കാൻ കഴിയുന്നില്ല, വല്ലാത്ത ക്ഷീണാണ്, എപ്പോഴും പ്രയാസാണ്, എപ്പോഴും കാര്യമായിട്ട് ജോലികളിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടു ജോലി എടുക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നില്ല, എല്ലാം ഒരു മടി പിടിച്ചെടുക്കണേ, ഒന്നിനും അനങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് സിഹറുണ്ടോ അയിനുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇടയ്ക്കൊന്ന് യാ ഖുദ്ദൂസ് യാ അള്ളാഹ് എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഈ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഒരു ഇസ്മിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഇസ്മിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. അത് ചൊല്ലുമ്പോൾ തന്നെ നമുക്കൊരു സ്പിരിച്വാലിറ്റി വരും. അങ്ങനെയുള്ള ഒരു ഇസ്മ കൂടെയാണ്. നിങ്ങളൊന്ന് ആ ഖുദ്ദൂസ് എന്നുള്ള ഇസ്മ ഒന്ന് എടുക്കുന്നു ചൊല്ലി നോക്കൂ. വെറുതെ വെറുതെ ഒന്ന് പറഞ്ഞു നോക്ക്. ഞാൻ പറയുമ്പോൾ തന്നെ അൽ ഖുദ്ദൂസ് യാ ഖുദ്ദൂസ് യാ അല്ലാഹ് യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, അള്ളാഹുവിന്റെ ആ ഒരു ഇസ്മ പറയുന്നൊരു ഫീല് നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു ഇസ്മ അങ്ങനെയുള്ളൊരു ഇസ്മ കൂടിയാണ്. അതിൻ്റെ ആ ഇസ്മ തന്നെ നമുക്ക് ഒരു പ്രത്യേക സ്പിരിച്വാലിറ്റി നൽകുന്നൊരു ഇസ്മാണ്. അപ്പോൾ നമ്മുടെ ഏത് വിഷമതകളും നീങ്ങാൻ, ഏത് പ്രയാസങ്ങളും നീങ്ങാൻ, മക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, കുടുംബജീവിതത്തിലെ വലിയ പ്രതിസന്ധികളിൽ കഴിയുന്നവർ, അതേപോലെ തന്നെ വലിയ വലിയ പ്രയാസങ്ങളിൽ കഴിയുന്നവർ, അവർക്കൊക്കെ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ സ്ഥിരമായിട്ട് പതിവാക്കുന്നതാണ്. ആ ഇസ്മ ചൊല്ലുന്നതോടുകൂടി ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ വലിയ രക്ഷയും സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയൊക്കെ ലഭിക്കാൻ കാരണമാകും. ഒന്ന് ചൊല്ലി നോക്കുക, നമ്മുടെ പ്രയാസങ്ങൾ അതിൽ നിന്നൊക്കെ വലിയ സലാമത്ത് ലഭിക്കാനല്ലേ. മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ലഹരിക്കടിമപ്പെട്ടവരെ കൊണ്ട് ജീവിതത്തിലെ സമാധാനം ലഭിക്കാതെ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ അകപ്പെട്ടവര്, അവർക്കൊക്കെ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായി ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഉച്ച സമയത്തൊക്കെ ഇതൊരു 100 തവണ ചൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അതെങ്കിലും ചൊല്ലാൻ വേണ്ടി നോക്കുക. ഖുദ്ദുസ് ഓരോ ഇസ്മിന്റെയും ഓരോ ചെറിയ ചെറിയ അമലുകൾ പഠിച്ചു വെച്ചാൽ അതൊക്കെ ഇങ്ങനെ ഒഴിവിട്ടുന്ന സമയത്തൊക്കെ ചെയ്താൽ മതി. അപ്പൊ ഒരു 100 പ്രാവശ്യം ഉച്ച സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ഹൃദയം വിശാലമാകും, അത് നിർമ്മലമാകും. അതേപോലെ തന്നെ ശരീരത്തിന് നല്ല ഉന്മേഷം ലഭിക്കും. എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ദുഷ്കർമ്മങ്ങളിൽ നിന്ന് വെടിഞ്ഞു നിൽക്കുവാനുമുള്ള ഒരു മനസ്സവനെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അനാവശ്യ വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് അരുത് എന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അത് വേണ്ട എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. ശരീരത്തിന് നല്ല ഉന്മേഷം ലഭിക്കും എന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പൊ ക്ഷീണങ്ങളൊക്കെ മാറിക്കിട്ടാൻ കാരണമാകും. എല്ലാ ക്ഷീണങ്ങളിൽ നിന്നും വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും. മനസ്സും ശരീരവും ഒരുപോലെ തെളിഞ്ഞതാണ് ഇതിനൊക്കെ കാരണം. ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒരുപോലെ തെളിഞ്ഞു നിൽക്കുന്നുള്ളതാണ്. ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വെഹിക്കിളാണല്ലോ യഥാർത്ഥത്തിൽ മനസ്സെന്ന് പറയുന്നത്. അതിനാണല്ലോ വളരെ സ്പീഡുള്ളത്, ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പൊ മനസ്സാകുന്ന മനസ്സിന്റെ ഉള്ളിലുള്ള എല്ലാ സംഗതികളും അവന് പെട്ടെന്ന് വെളിവാകും, അവന് തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യ ശരീരത്തിൽ ഒരു മുഷ്ടി ഇങ്ങനെ ചുരുട്ടിപ്പിടിച്ചാൽ അത് എത്രമേൽ വലുപ്പമുള്ളതാണ്, അത്രമേൽ വലുപ്പമുള്ള ഒരു രക്തപിണ്ഡം മുളഗത്ത് ശരീരത്തിലുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ചീത്തയായാൽ ശരീരം മുഴുവൻ ചീത്തയായി. അലാ വഹിയൽ ഖൽബ്, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മാംസപിണ്ഡം കേട്ടോ, ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, ഒരു ബോണിന്റെ ഒരു ടച്ച് പോലും വരാത്ത ഒരു മാംസപിണ്ഡം.
അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ചീത്തയായാൽ ശരീരം മുഴുവൻ ചീത്തയായി. അലാ വഹിയൽ ഖൽബ്, അറിയണം അത് ഹൃദയമാണ്. ആ ഹൃദയം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഹൃദയം ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഒരുവിധം ഷർറുകളിൽ നിന്ന് നമുക്ക് വലിയ കാവൽ ലഭിക്കും. ഷർറുകളിൽ നിന്ന് കാവൽ ലഭിച്ചാലോ പിന്നെ നമുക്ക് വലിയ ബറക്കത്തും ഖൈറൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ കാരണമാകുമെന്നുള്ള. യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയമാണ് എല്ലാ വിഷയങ്ങളെയും തൊട്ട് നമ്മളെ തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഒരുപാട് കുടുംബങ്ങൾ പരസ്പരം തകർച്ചയിലാണ്. പല കേസുകളും അങ്ങനെയാണ് വരുന്നത്, കുടുംബ ജീവിതത്തിൽ തകരാറ് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ഈ കുടുംബജീവിതത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ മൂന്ന് പീരീഡുകളാണ് അതിലുള്ളത്. ഹണിമൂൺ പീരീഡ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ട്, പിന്നെ ഒരു ഫ്ലോയിൽ പോകുന്നുണ്ട്. നിങ്ങളൊക്കെ ഇതിലേത് കാറ്റഗറിയാണെന്ന് നോക്കൂ. ഹണിമൂൺ പീരീഡ് എന്ന വിവാഹം കഴിഞ്ഞ സമയം മുതൽ മധുവിധു ആസ്വദിക്കുന്ന ആ മനോഹരമായ നിമിഷങ്ങൾ. ആ സമയത്ത് തൻ്റെ ഇണ, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ അവർ ചെയ്യുന്ന ഒന്നും ഒരു കുറ്റമായി തോന്നില്ല, ഒന്നും കുറ്റമായി തോന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. തുടക്കത്തിലൊന്നും കുറ്റമായി തോന്നില്ല. തെറ്റ് കണ്ടാൽ തന്നെ അത് ശരിയായി വ്യാഖ്യാനിക്കുന്ന സമയമാണത്. തെറ്റ് കണ്ടാൽ പോലും അത് തെറ്റായി തോന്നാത്ത സമയം. എന്നാൽ കുറച്ചങ്ങ് കഴിഞ്ഞാൽ സ്ട്രഗ്ലിംഗ് പീരീഡ്, അഥവാ അവരുടെ കുടുംബത്തിലെ മക്കളായി, സാമ്പത്തികമായ പ്രതിസന്ധിയിലായി, പ്രാരാബ്ദങ്ങളായി, അപ്പൊ പിന്നെ ജീവിതം മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമാണ്. ആ സമയത്ത് എന്തു ചെയ്താലും അത് കുറ്റമായിരിക്കും. എന്തു ചെയ്താൽ ഇതൊക്കെ മനസ്സെന്ന് വരാനെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്തു ചെയ്താലും അത് കുറ്റാണ്. അങ്ങനെയാണ്. അത് നന്മ ചെയ്താലും കുറ്റാണ്. നേരത്തെ പറഞ്ഞിടത്ത് തെറ്റ് ചെയ്താലും അത് നന്നായി കാണുന്ന സമയമാണ്. എന്നാൽ ഇപ്പൊ നല്ലത് ചെയ്താലും തെറ്റായി കാണുന്ന ഒരു സമയമാണ് രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു ഫ്ലോ പീരീഡാണ്. ഫ്ലോ പീരീഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, അത് ഭാര്യ ഭർത്താവൊക്കെ രണ്ട് കട്ടിലായിട്ട് ഒരു ഓളം പോലെ ഇങ്ങനെ, ഒരു ഒഴുക്ക് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഒരു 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 സ്ഥാനത്ത് എത്തുന്നൊരു സമയമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞത് മുതൽ മരണം വരെ ഈ പറഞ്ഞ പോലെ ഹണിമൂൺ പീരീഡാണ്. എപ്പോഴും സന്തോഷം, എപ്പോഴും ചിരി, എപ്പോഴും തമാശ, എപ്പോഴും ഇതേപോലെയുള്ള ഹാപ്പിനെസ്, അതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങനെ. ഇതൊക്കെ ഹൃദയത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ വരുന്നത്. നമ്മൾ ഇതൊക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കണം, സ്നേഹമൊക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു. നമുക്കറിയാലോ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു ഭാര്യയും ഭർത്താവും അവരുടെ സിറ്റ് ഔട്ടില്, ഡൈനിങ് ഹാളില്, അവരുടെ ബെഡ്റൂമില് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഇദാ നളറ ഇലൈഹ, ആ ഭർത്താവ് ഭാര്യയിലേക്ക് നോക്കുന്നു, വനളറത്ത് ഇലൈഹി, ഭാര്യ ഭർത്താവിലേക്ക് നോക്കുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നളറല്ലാഹു നളുറത്ത റഹ്മത്തിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് റഹ്മത്തിന്റെ നോട്ടം നോക്കുന്നതാണ്. ഓ, എന്തൊരർത്ഥം! കണ്ണോട് കണ്ണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നോക്കി നിന്നാൽ അള്ളാഹുവിൻ്റെ ഒരു നോട്ടം, റഹ്മത്തിന്റെ നോട്ടം അവരിലേക്ക് ഉണ്ടാകും. എത്ര മനോഹരമായ ഹൃദയശുദ്ധിയോടുകൂടെ ജീവിക്കാനുള്ള വാക്കുകളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പിന്നീട് ഹബീബായ തങ്ങൾ ആ ഹദീസിന്റെ ബാക്കിയിൽ തന്നെ പറയുന്നുണ്ട്, ഫൈദ അഖദ ബികഫിഹ, ഭർത്താവ് ഭാര്യയുടെ കരങ്ങൾ പിടിച്ച് കരം പിടിക്കുകയും കൈ പിടിക്കുകയും കൂടെ ചെയ്താൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നബി തങ്ങൾ പറയുകയാണ്, തസാഖത്തത്ത് ദുനൂബുഹുമാ, അവരുടെ ദോഷങ്ങളെല്ലാം അത് വീണുപോകും. ഏതുപോലെ വീണുപോകും? ഒരു വേനൽക്കാലത്ത് മാമ്പഴം പൂത്തു നിൽക്കുന്ന മരത്തിൽ നിന്ന് അതൊന്നാഞ്ഞു കുലുക്കുമ്പോൾ പഴുത്ത് പാകമായ ഇലകളും മാമ്പഴവും ഉതിർന്നു വീഴുന്നത് പോലെ അവൻ്റെ വിരലുകൾ, അവർ രണ്ടുപേരുടെയും വിരലുകൾക്കിടയിലൂടെ അവർ ചെയ്ത ദോഷങ്ങളെല്ലാം മുതിർന്നു വീഴുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. നമുക്ക് മുഖത്ത് നോക്കാൻ തോന്നണമെന്നുണ്ടെങ്കിൽ ഹൃദയമാണത് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ആ ഹൃദയം നന്നാക്കുക. അതിനുള്ള ഇസ്മ കൂടെയാണ് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഇസ്മ. യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്. അങ്ങനെ ജീവിക്കണം. ജീവിതം തകർന്നാ പോയി, കുടുംബജീവിതം തകർന്നാ പോയി, അല്ലേ? അത് വലിയ അമ്പരചുംബികളായ കൊട്ടാരം കണക്ക് സമാനമായ ആകാശം മുട്ടെ നിൽക്കുന്ന ലക്ഷറി വീടുണ്ടാക്കി, ആഡംബര വീടുണ്ടാക്കി, ആ വീട്ടിലെ AC ഇട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണെങ്കിലും കുടുംബജീവിതം പോയാൽ, നഷ്ടപ്പെട്ടാൽ നരകതുല്യമായ ജീവിതമായിരിക്കും. നേരെ മറിച്ച് ഓലമേഞ്ഞ വീട്ടിൻ്റെ സുഷിരങ്ങളിലൂടെ മഴത്തുള്ളികൾ ഇങ്ങനെ ഉറ്റി വീഴുന്നുണ്ട് എന്ന് സങ്കല്പിക്കാം. എന്നാൽ ആ വീടിൻ്റെ അകത്തളങ്ങളിൽ നല്ല സന്തോഷത്തോടു കൂടെ ഒരു കുടുംബം ജീവിക്കുകയാണെങ്കിൽ, അവർക്കിടയിൽ പ്രശ്നങ്ങളില്ല എങ്കിൽ ആ ജീവിതം സ്വർഗതുല്യമായിരിക്കും. അങ്ങനെയുള്ള ജീവിതമാണ് വേണ്ടത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരു സ്വഹാബി വര്യൻ നല്ല ഒട്ടകത്തിന്റെ ചൂടുള്ള കറന്നെടുത്ത പാല് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ചൂടുള്ള പാലിങ്ങെടുത്ത് ആ സ്വഹാബി വര്യനോട് ചോദിക്കുകയാണ്, ഈ പാല് ഞാൻ എൻ്റെ അകത്ത് വീടരുണ്ട്, വീടർ എന്ന് പറഞ്ഞ പ്രയോഗമാണ്, എൻ്റെ വൈഫുണ്ട്, സഹധർമ്മിണിയുണ്ട്, ആയിഷയുണ്ട് അപ്പുറത്ത്, ഞാനിതെൻ്റെ പ്രിയതമക്കൊന്ന് കുടിക്കാൻ കൊടുത്തോട്ടെ എന്ന് കൊണ്ടുവന്ന സ്വഹാബിയോട് ചോദിച്ചപ്പോ സ്വഹാബി വര്യൻ പറയുന്നുണ്ട്, തീർച്ചയായും കൊടുക്കാം. അങ്ങനെ ചെന്ന് കൊടുക്കുന്നു. ആയിഷ ബീവിയോട് പറയുന്നുണ്ട്, ഇശ്റബിയ ആയിഷ ഫശരിബത്തു, എന്നോടത് കുടിക്കാൻ പറഞ്ഞു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഞാനത് കുടിച്ചു. ഞാൻ കുടിച്ച് അതിൻ്റെ ബാക്കി പകുതിയോളം കഴിഞ്ഞു. പകുതിയായപ്പോ ഞാനതെടുത്ത് എൻ്റെ പ്രിയതമന് കൊടുക്കാൻ വേണ്ടി ഞാൻ ചെന്ന് ഹബീബായ തങ്ങൾക്ക് ആ കപ്പ്, ആ ചഷകം, ആ പാൽ നിറഞ്ഞ ചഷകം ഹബീബായ തങ്ങൾക്ക് കൊടുത്തപ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞത്, ഹബീബായ തങ്ങൾ എൻ്റെ പ്രിയതമൻ ആ ഗ്ലാസ് എടുത്ത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് അതിങ്ങനെ ചുറ്റിലും നോക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് അതിൽ പാലുണ്ടല്ലോ, കുടിച്ചൂടെ, എന്താണ് ഈ നോക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി, ഞാൻ എൻ്റെ പ്രിയതമ കുടിച്ച പാലിൻ്റെ ഗ്ലാസ്സാണിത്. ഇതിൻ്റെ ചുറ്റിലും അങ്ങയുടെ എൻ്റെ പ്രിയതമയുടെ ചുണ്ടുകൾ പതിഞ്ഞ ഭാഗമുണ്ടാകും. ആ ഭാഗം നോക്കുകയാണ്, അവിടെ എൻ്റെ ചുണ്ടുകൾ വെച്ച് എനിക്ക് കുടിക്കാൻ. ആയിഷ ബീവി കുതുകിയാണ്. ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, എന്തിന് എന്തിനെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അതങ്ങനെയാണ്, അങ്ങനെയാണ് പ്രകടിപ്പിക്കണം നമ്മുടെ സ്നേഹം. അതൊക്കെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ആ ഒരു ലൈഫിലേക്ക് എത്താൻ കാരണമാകും. ആ രൂപത്തിലുള്ള ഹൃദയമുണ്ടാകും നമുക്ക്. ആ രൂപത്തിലുള്ള ഹൃദയവിശാലത ലഭിക്കാൻ കാരണമാകും. അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ അൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന ഈ ഇസ്മ നമ്മൾ ചൊല്ലുമ്പോൾ ഇതിന്റെ കൂടെ സബ്ബൂഹ് സുബ്ബൂഹ് എന്ന ഇസ്മ കൂട്ടിച്ചേർത്ത് സുബ്ബൂഹുൻ ഖുദ്ദൂസ് പലരും ചൊല്ലാറുള്ളതായിരിക്കും. എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ വലിയ ഫലങ്ങൾ ലഭിക്കും, മലക്കുകളുടെ സഹായങ്ങളുണ്ടാകും, ഒരുപാട് ഗുണങ്ങൾ അവനക്ക് ലഭിക്കും, കോപം ശമിക്കാനൊക്കെ അത് വലിയ ഉപകാരമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇസ്ഹാഖ് അതേപോലെയുള്ള അബ്ദുൽ ഖുദ്ദൂസ് തുടങ്ങിയ നാമമുള്ളവർക്ക് ഈ ഒരു ഇസ്മിനെ പതിവാക്കുന്നത് കൂടുതൽ ഫലസിദ്ധി ലഭിക്കാൻ കാരണമാകും, വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. യാത്ര പുറപ്പെടുമ്പോൾ ഈ ഇസ്മ ചൊല്ലിയാൽ ആ യാത്രയിൽ മുഷിപ്പും ദുഃഖവും അപകടങ്ങളും ഉണ്ടാകില്ല എന്നും പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മഹോന്നതവും പരിശുദ്ധിയുടെ പര്യായവുമായ ഇസ്മിന് വളരെയധികം ശ്രേഷ്ഠതകൾ ഇനിയും പറഞ്ഞു തീർക്കാൻ കഴിയാത്തതുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ മറ്റൊരു സന്ദർഭത്തിൽ മറ്റൊരു വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കും. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർണ്ണമായിട്ട് വീട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ലളിതമായ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ചെയ്യാത്തവർ ചെയ്യുക. യാ കൂട്ടിയിട്ട് ഒരുപാട് ഇസ്മുകൾ ചില പ്രത്യേക സമയങ്ങളിൽ ചില പ്രത്യേക എണ്ണങ്ങളിൽ വിളിക്കുമ്പോൾ അതിന് വലിയ മഹത്വമുണ്ടെന്ന് പറഞ്ഞ് പല ഇസ്മുകളെയും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ജീവിതത്തിലേക്ക് അതൊക്കെ പകർത്തുക. റിയാള പൂർത്തിയാക്കി വീട്ടിയ ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് റിയാള ഇനിയും പൂർത്തിയാക്കി വീട്ടാം. നോമ്പുകാരായിട്ട് സുന്നത്ത് നോമ്പൊക്കെ എടുക്കുന്ന സമയത്ത് പൂർത്തിയാക്കി വീട്ടിയാൽ കൂടുതൽ ഫലമുണ്ടാകും. അല്ലാത്ത സമയത്തും റിയാള പൂർത്തിയാക്കി വീട്ടാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നമുക്ക് വലിയ ഹിഫ്ള് നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന ഇനിയും കാണാതെ പഠിക്കാത്ത ആരെങ്കിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്, നമ്മൾ സംസാരം കേട്ടിട്ട് ആരെങ്കിലും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചാൽ നിങ്ങളാ പഠിച്ചു ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു തത്തുല്യമായ പ്രതിഫലം നിങ്ങൾക്ക് ഒട്ടുമേ കുറയാതെ ഇവിടെ ഇത് പറഞ്ഞു തന്നവർക്കും ലഭിക്കുമെന്നുള്ളത് മുത്തുനബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. ആരെങ്കിലും ഒരു ഖൈർ, ഒരു നന്മ ഒരാൾക്ക് അറിയിച്ചു കൊടുത്താൽ ആ അറിയിച്ചു കൊടുത്തവർക്ക് അത് ചെയ്തതിൻ്റെ തത്തുല്യമായ പ്രതിഫലം ലഭിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്നയെ ചൊല്ലുക, അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. നമ്മൾ ഇതിനോടകം ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട്. 12,000 ബിസ്മിയുടെ അമല്, സൂറത്തുൽ ഫത്ഹിന്റെ അമല്, യാ ലത്തീഫ് എന്ന് പറയുന്ന അതിവിശിഷ്ടമായ ഇസ്മിനെ കുറിച്ചുള്ളത്, ഇങ്ങനെ നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ അമലുകളൊക്കെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ചെയ്തു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത്തരം വിഷയങ്ങളൊക്കെ നടന്നു കിട്ടാൻ, അതിലൊക്കെ വലിയ ഫതഹ് ലഭിക്കാൻ, അതിലൊക്കെ വലിയ സലാമത്ത് ലഭിക്കാൻ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ. എല്ലാ അമലുകളും ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക. എത്രയോ ആളുകൾക്ക് വലിയ വലിയ അനുഭവങ്ങൾ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും ചൊല്ലുമ്പോൾ സംഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 12,000 ബിസ്മിയുടെ അമലിനെ കുറിച്ച് ഒരു ദിവസം തന്നെ നൂറുകണക്കിന് മെസ്സേജുകൾ അതിനെക്കുറിച്ച് പറയാനും അതിന്റെ റിസൾട്ട് അറിയിക്കാനൊക്കെ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അസ്മാഉൽ ഹുസ്നയുടെയും ആ അമലിന്റെയും നിങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു ഫലമാണ്. അള്ളാഹു ഇനിയും ഒരുപാട് അനുഭവങ്ങൾ പലർക്കും നൽകട്ടെ. വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് പ്രവാസികളായ എത്രയോ സുഹൃത്തുക്കളെ പ്രത്യേകം പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അത് എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രത്യേകം മജ്ലിസുകളിലൊക്കെ വെച്ച് ദുആ ചെയ്യും. രാവിലെയും വൈകുന്നേരവും നൂറെ മദീനയുടെ മജ്ലിസ് നടക്കുന്നുണ്ട്. നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക. ഇൻഷാ അല്ലാഹ് പ്രത്യേകം അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന സമയത്ത് നിയ്യത്ത് പ്രത്യേകം കരുതിയിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. ഒരുപാട് ആളുകൾ അസ്മാഉൽ ഹുസ്നയിൽ അങ്ങനെ നിയ്യത്ത് വെച്ചിരിക്കുന്നവരാണ്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ സലാമത്ത് നൽകട്ടെ. നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച ബുക്ക് ചെയ്ത് വരുന്നവർക്ക്, ഞായറാഴ്ച ബുക്ക് ചെയ്യുന്നവർക്കാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.